ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് തിരുവനന്തപുരത്ത് തന്നെയാണുള്ളത്. ഇന്ന് രാവിലെ ഞങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ പോവുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്തിൻ്റെ കുറേ കാഴ്ചകൾ കണ്ടിരുന്നല്ലോ. ക്ഷേത്രത്തിലേക്കുള്ള വഴി അത്ര വിശാലമായതല്ലെങ്കിലും നല്ല വഴിയാണ്. പക്ഷേ ഭയങ്കര തിരക്കാണ് അവിടെ. എപ്പോഴും വാഹനങ്ങളുടെയും ആളുകളുടെയും തിരക്കുണ്ട്. ഇത് ക്ഷേത്രത്തിലെ തിരക്കുകൾ തന്നെയാണ്. പിന്നെ ഇരുവശത്തുമുള്ള കടകളിലൊക്കെ നല്ല തിരക്കാണ്. എല്ലാ കടകളും രാവിലെ തന്നെ തുറന്നിരിക്കുകയാണ്. അതുപോലെ ഉണ്ടോ, നല്ല രസമാണ് കാണുവാനായി തന്നെ. നമസ്കാരം, ഞാൻ Shaji P D. Views on വീൽസിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. റോഡിൻ്റെ വീതി കുറവുകൊണ്ടാണ് അത്യാവശ്യം ബ്ലോക്കുകളുണ്ട്, ആളുകൾ നടന്നു പോകുന്നു ഒക്കെയുണ്ട്. അപ്പം ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ പ്രവേശിച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഈ വെയിലാകുന്നതിന് മുമ്പ് ആളുകൾ വരുന്നതാണ്. പക്ഷെ എന്നാലും ഇവിടെ വെയിലിനൊന്നും ഒരു കുറവുമില്ല. ഇവിടെ ഇടവഴികളിലൊക്കെ ആളുകൾ നന്നായിട്ടുണ്ട്. ഇതുകൊണ്ട് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ വേറൊരു കോവിലൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇങ്ങനെ നോക്കി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലം കിട്ടി. അതിൽ ഒരു നടവഴിയുണ്ട്. ആ നടവഴി പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ മറ്റൊരു ഗേറ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ പോവുകയാണ്. പക്ഷേ അവിടെ തിരക്കൊന്നും കാണാത്തതുകൊണ്ട് ഒരു കാര്യം മനസ്സിലായി, അതിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിൽ വഴിയില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അവിടെ വരെ പോയി നോക്കി തിരിച്ചു പോരുകയാണ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഇങ്ങനെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ചില തടസ്സങ്ങളുണ്ട്. അവിടെ വീഡിയോഗ്രാഫി അനുവദിക്കുന്നില്ല. ഇതാ കാണിച്ചു തരാം, കണ്ടോ, ഇതാ അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ, അതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇതിലെ ആരെയും അനുവദിക്കുന്നില്ല കയറാൻ, ഉള്ളിൽ വീഡിയോയും അനുവദിക്കുന്നില്ല. അമ്പലത്തിൻ്റെ കുളം ആ റൈറ്റ് സൈഡിൽ കാണാം. നമ്മൾ നടന്നു വരുന്ന നടപ്പാതയുടെ റൈറ്റ് സൈഡിൽ വളരെ മനോഹരമായിട്ട് കാണാം. എന്ത് രസമാണ്. എനിക്ക് തോന്നുന്നത് ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ കുളം തന്നെയാണെന്നാണ് തോന്നുന്നത്. അത്ര മനോഹരമാണ്. ആ കുളത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ഓരോ പഴയകാല നിർമ്മിതികളും കെട്ടിടങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനോഹാരിതയാണ് ആ വെള്ളത്തിനും ആ ചുറ്റുഭാഗത്തും ഉള്ളത്. ഈ കെട്ടിടങ്ങളിലെല്ലാം റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കാണുന്നത് തന്നെ ഭയങ്കര മനോഹരമാണ്.
അങ്ങനെ മെയിൻ എൻട്രൻസിലേക്ക് കടന്നിരിക്കുകയാണ്. കണ്ടോ അമ്പലം കണ്ടോ, ദൂരെ വളരെ മനോഹരമായിരിക്കുകയാണ്. ഈ ഏരിയ മൊത്തം തന്നെ ഇടതുവശത്ത് അമ്പലത്തിൻ്റെ വലിയ കെട്ടിടമുണ്ട്, ഭയങ്കര നീളമാണ് അതിൻ്റെ. അങ്ങനെ നേരെ കാണാം നമുക്ക് അമ്പലം. ധാരാളം ആളുകളുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പകുതി വരെ ഒരു സ്ഥലമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. മൊബൈല്, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇവയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അവിടെ അതിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. മൊബൈലും പിന്നെ ക്യാമറയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം, ചെരുപ്പൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ച് ദൂരമുണ്ട് നേരെ അങ്ങ് എത്താനായിട്ട്. അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല കേട്ടോ. കണ്ടോ അവിടെ ഒരു ചുവപ്പും വെള്ളയും വരെയുള്ളൊരു ബാരിക്കേഡ് കണ്ടോ, അതുവരെ ചെരുപ്പ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ചെരുപ്പ് അവിടെ എവിടെയെങ്കിലും സൈഡിൽ വെക്കുകയോ അല്ലെങ്കിൽ അവിടെ ചെരുപ്പ് സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ വെക്കുകയോ ചെയ്യണം. അമ്പലം ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഈ കയറുമ്പോൾ ഇടതുവശത്തുള്ള ആ കെട്ടിടം, അത് റോഡ് മുതൽ തന്നെ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ നീളം കണ്ടോ, അപാരമായ നീളമാണ്. കണ്ടോ, രാവിലത്തെ സൂര്യപ്രകാശം ഏറ്റിട്ട് അമ്പലം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. ഭയങ്കര രസമാണ് കാഴ്ചകൾ കാണുവാൻ.
ഇതാണ് ശ്രീ പത്മനാഭസ്വാമി കയറ്റുകേല. നമുക്ക് മൊബൈല്, ഷർട്ട് എന്നിവ കൊണ്ടൊന്നും കയറാൻ പറ്റില്ല.
ഈ ക്ഷേത്ര നിർമ്മാണ സമയത്ത് തന്നെയാണ് ഈ ഇടതുവശത്തുള്ള ഈ വലിയ കെട്ടിടവും നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ ആ വാസ്തുശില്പം ഇപ്പോഴും വളരെ തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ്. അവിടെ നല്ല തണുപ്പായിരിക്കും. കാരണം ഈ കത്തുന്ന വെയിലത്തും അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ടാകും. കാരണം ഇത് വെട്ടുകല്ലുകൊണ്ട് തേക്കാതെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ബ്രീത്തിങ് വാളാണിത്. ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പയ്യെ തിരിച്ചു പോവുകയാണ്. അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. നല്ല ചൂടുമാണ്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടുന്ന് പോകാനും തോന്നുന്നില്ല. അത്ര മനോഹരമാണ് അവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ. അത് കണ്ടോ, ആ കെട്ടിടം കണ്ടോ, അത് കേരള ബാങ്കിൻ്റെ ഹെഡ് ഓഫീസാണ്. കേരള ബാങ്ക് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. കേരളത്തിലുള്ള കോപ്പറേറ്റീവ് ബാങ്കുകളുടെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് സെക്ടറുകളുടെ എല്ലാം ഏകോപിപ്പിക്കുവാനായിട്ട് കേരള സർക്കാർ കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് കേരള ബാങ്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ആസ്ഥാനം ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രക്കുളത്തിൻ്റെയും നേരെ ഓപ്പോസിറ്റ് റോഡിന് മുൻവശത്താണ്. എത്ര കണ്ടാലും ഈ കുളത്തിൻ്റെ ആ മനോഹാരിത അത് മാറുന്നില്ല കേട്ടോ. അത്ര രസകരമാണിത്.
നമ്മൾ ഏതൊരു ആരാധനാലയത്തിൽ പോവുകയാണെങ്കിലും അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ നമ്മൾ തീർത്തും ബാധ്യസ്ഥരായിരിക്കണം. നമ്മളവിടെ തർക്കിക്കുവാനോ ചോദ്യം ചെയ്യാനോ നിൽക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ നമ്മൾ പോകാതിരിക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ നല്ല കത്തുന്ന ചൂടിന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനിയും ധാരാളം സ്ഥലങ്ങൾ കാണുവാനുണ്ട്. രഹനാസും ഷാബിലും ജസ്റ്റ് ഒന്ന് വന്ന് കയറിയിട്ട് അവർ തിരിച്ചു പോയിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് അവർ വണ്ടിയിലിരിക്കുകയാണ്, വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തായാലും അവസാനമായിട്ട് ഒരിക്കൽ കൂടി ഇത് മൊത്തമൊന്ന് ചുറ്റി കാണുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു കാഴ്ചയുമായി വരാം. ഞാൻ shajipd, Kozhikode.